നീ ഒരു മരക്കഴുതി തന്നെയാണ്, മരമണ്ട, വൃത്തികെട്ട, ഒരു തരത്തിലും ലോജിക്കില്ലാത്ത captain.
Thank you, thank you, thank you, thank you, thank you, thank you, thank you.
കഴുത, മരക്കഴുത captain.
വീണ്ടും നിന്റെ പേര് എന്നെ വിളിക്കുന്നു, അത് നീ പ്രതികരിക്കണം.
ഒരു സിറ്റുവേഷൻ അനുസരിച്ച് പ്രതികരിക്കാനോ ഒരു സിറ്റുവേഷൻ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നോ അറിയാത്ത നീ.
നിന്റെ പേര് എന്നെ വിളിച്ച് എന്നെ അപമാനപ്പെടുത്തുന്നുണ്ട് നീ. ആ.
സാധാരണ ലൈവിൽ ഒന്നും മ്യൂട്ട് ചെയ്യാറില്ല. പക്ഷെ ലാസ്റ്റ് അനീഷ് ഷാനവാസിനെതിരെ പറഞ്ഞൊരു വാക്ക് ലൈവിലും മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ട ചീത്തയാണ് മൊത്തം വിളിക്കുന്നത്. പക്ഷേ ഷാനവാസ് അതൊക്കെ തമാശയായിട്ട് എടുക്കുന്നുള്ളൂ. രാവിലെ തന്നെ ചൊറിയാൻ തുടങ്ങിയതാണ്. ഒരേ ടീമിലെ ആളുകളാണ്. മാത്രമല്ല ഇവർ വൃത്തിയാക്കിയതിന് ശേഷവും രാത്രി ഇത്രയും 10-18 പേര് ഉപയോഗിക്കുന്നതാണ്. അവിടെ ചപ്പും ചവറുമൊക്കെ കുമിഞ്ഞുകൂടും. അതിനു വേണ്ടിയിട്ട് ഇത്രയും ഒരേ ടീമിലുള്ള ആൾക്കാരെ ചീത്ത വിളിക്കണോ?
ഇങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല ഷാനവാസേ.
പ്രശ്നമുണ്ടാക്കാനായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നവനെ.
ഒരേ ടീമിലാണ്, ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന ടീമിലുള്ളവരാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചാൽ അനീഷ് അത് സമാധാനത്തോടെയല്ലേ ഷാനവാസിനും ശാരികയ്ക്കും പറഞ്ഞു കൊടുക്കേണ്ടത്? ആക്ച്വലി സരികയായിരുന്നു ആ ഒരു ഡ്യൂട്ടി ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പോൾ ഷാനവാസിനെ നേരെയാണ് അനീഷ് കയറുന്നത് മൊത്തം. അവിടെ ചപ്പും ചവറും ഒക്കെ കെട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. അത് ചെറിയ എന്തോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വെച്ചാലേ മിസ്റ്റേക്കാണ്. അതവർ തിരുത്താം, അവരത് ശ്രദ്ധിക്കാം എന്ന് പറയുകയും ചെയ്തു. ഇത്രയും ചീത്ത വിളി രാവിലെ തുടങ്ങിയ ചീത്ത വിളിയാണ് ഷാനവാസിന്.
വേറെ വല്ല പണിക്കും പോയിക്കൂടെ? ഏ? പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പ്രശ്നം ഉണ്ടാക്കി നടക്കുന്നവനെ, എനിക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ?
ആദ്യമായിട്ട് ഈ ഒരു ടാസ്ക് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളത് നോക്കി ശ്രദ്ധിച്ച് ഇനിയും ചെയ്തോളാം എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. ഇത്രയും ചീത്ത വിളിച്ചിട്ടും ഷാനവാസ് ശരിക്കും എല്ലാം തമാശയായിട്ടാണ് എടുത്തത്. വേറെ ആരെങ്കിലുമാണ് അനീഷ് ഇത്തരത്തിൽ ഇത്രയും ചീത്ത വിളിക്കുന്നതെങ്കിൽ എന്തായിരിക്കും അനീഷിൻ്റെ അവസ്ഥ? ഷാനവാസ് എല്ലാം തന്നെ തമാശയായിട്ടെടുത്ത് അവിടെ ഡാൻസൊക്കെ കളിച്ച് ചുമ്മാ അങ്ങോട്ടിങ്ങനെ ഒച്ചയിട്ടിങ്ങനെ പറഞ്ഞ് പറഞ്ഞൊക്കെ അതിനെ അങ്ങ് തമാശയാക്കി കളയാണ് ചെയ്യുന്നത്. അതിനെ സീരിയസ് ആക്കുന്നതേയില്ല. ഒരേ ടീമിലിരിക്കുമ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സമാധാനത്തിൽ സംസാരിച്ച് പരിഹരിക്കുന്നതിന് പകരം ഈ രാവിലെ തന്നെ ഒച്ചയിട്ട അനീഷിനെ കുറിച്ച് എന്ത് പറയാനാണ്? ചുമ്മാ കോണ്ടന്റ് ഉണ്ടാക്കുക, അത് തന്നെ. ഇങ്ങനെ വായിൽ വരുന്നതെല്ലാം അനീഷ് ഷാനവാസിനെ വിളിക്കുന്നത് ശരിയാണോ? പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ Mazhavil Media കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.